ഗൈസ്, നമ്മളെ മോന് കോട്ടു സൂട്ട് കുപ്പായൊക്കെ ഇട്ട് സുന്ദരനായിട്ടുണ്ട്. ഇവിടെ നോക്കേ, അവനവിടെ മോൾട്ടിനെ ഉമ്മാനൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാണ്. മാലിക്കുവാ. അപ്പൊ ദേ നമ്മളെ കുഞ്ഞാറ്റക്കിളി ഇമ്പട്ട് റെഡി ആയിട്ടുണ്ട്. ഒക്കെ പോണേ, എമ്പടുക്കാ പോണേ. അപ്പോൾ ഗൈസ്, നമ്മൾ പോണതെന്ന് വെച്ചാൽ നമുക്കൊരു സമൂഹ നോമ്പ് തുറയുണ്ട് നമ്മളെ നാട്ടിൽ. അപ്പോൾ ഇവിടെ സമൂഹ നോമ്പ് തുറക്കെന്ന് വെച്ചാൽ പൊതുവേ ആണുങ്ങളല്ലേ പൊതുവേ പോവാറുള്ളൂ. പക്ഷേ ഇതെന്ന് വെച്ചാൽ പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഉള്ള സമൂഹ നോമ്പ് തുറയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പോകണമെന്നൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു മടിയായിരുന്നു എല്ലാവർക്കും പോകാൻ. അങ്ങനെ പെണ്ണുങ്ങളൊന്നും പൊതുവേ പോവാറില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മടിഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, നമുക്ക് പോവാ, അവിടെ പോകുന്നുണ്ട് ഇവിടെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് കൂടി. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. പിന്നെ ഞാനല്ലേ ആള്, ഞാൻ മൂത്തമ്മാനെ വിളിച്ച് മോൾട്ടിനെ മോട്ടറാക്കി. മോൾട്ടിയാണെങ്കണ്ട് വരാനിച്ചിരി ഒരു മടിയുള്ള ആള്. ഞാൻ അവളെ പിടിച്ച് മോട്ടറാക്കി. അങ്ങനെ പിന്നെ അയൽവാസി താത്ത, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോകാനുള്ള ഷെയ്ക്കമോളുണ്ട് കേട്ടോ, അവൾ പോയിട്ടില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പോവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമൊക്കെ എടുത്ത് ലാസ്റ്റ് കഴിച്ച് നമ്മൾ പോവുകയാണ്. അവിടെ ഒരു 5:30 ടൈം ആകുമ്പോൾ എന്തോ ലഹരി വിമുക്തമായിട്ടുള്ള എന്തോ ക്ലാസ്സും കാര്യങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞത്. മോൾട്ടി ഇതേ മോനുനേറ്റൊക്കെ വരുന്നുണ്ട്. എങ്ങനെയൊക്കെയോ ചാടി പിടിച്ചതാ വരുന്നത്, വഴി അറിയാത്ത ആളെ പോലെ. വഴി അറിയാഞ്ഞിട്ടൊന്നുമല്ല, വീഡിയോ പെടണ്ടെന്ന് വിചാരിച്ച് അത് കൂടിയൊക്കെ കറങ്ങി തിരിച്ച് വരികയാണ് ആൾ. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യാം, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. മോൾട്ടി മോനൂസ് ഇതേ വരുന്നു, ഷെയ്ക്കാപ്പ് ഇതേ വരുന്നു. അപ്പം നമുക്ക് എന്താ ചെയ്യാം, നേരിട്ട് ഇനി അങ്ങോട്ട് പോവാം. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു സമൂഹ നോമ്പ് തുറക്കൊക്കെ പോകുന്നത്, ഇതുവരെ പോയിട്ടില്ല. അതെ ഗൈസ്, എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സമൂഹ നോമ്പ് തുറക്ക് പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. നമ്മളെ മോന് പിന്നെ എങ്ങോട്ടെങ്കിലും മാറ്റി പിടിച്ച് പോവാന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ മൂപ്പരാള്. ഇപ്പം തന്നെ അങ്ങോട്ട് തിരിയുക അങ്ങോട്ട് തിരിയുക, ഭയങ്കര ചിരിയും കളിയും ഭയങ്കര ഹാപ്പിനെസ്സിലാണ് കേട്ടോ. ആ മോൾട്ടിയും ഷേക്കമോളും ബാക്കിലാണ്, അവരെ കാണുന്നില്ല. അതുകൊണ്ടാണ് അവരെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്ന ആള്.
അതുപോലെ തന്നെ ഭക്തി നിർഭരമായിട്ട് ഹിന്ദു വിശ്വാസിയായാലും ക്രിസ്ത്യൻ വിശ്വാസിയായാലും മുസ്ലിം വിശ്വാസിയായാലും അതിലേക്ക് മാത്രം പോയിക്കൊണ്ടിരിക്കുന്നവരെ വഴിതെറ്റിക്കാനുള്ള ഒരു പ്ലാനിൽ ഇത് ചെയ്യാൻ.
അങ്ങനെ ദേ നമ്മൾ വന്നപ്പോൾ കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ CMT വാക്കാന്റെ പ്രസംഗമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പ്രസംഗം എന്ന് വെച്ചാൽ ലഹരി വിമുക്തമായിട്ടുള്ള ക്ലാസ് ആയിരുന്നു കേട്ടോ. ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോലീസും ഡോക്ടറും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പോൾ അതേ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രസംഗം കേൾക്കുന്നുമുണ്ട്. അങ്ങനെ മോൻ ഇച്ചിരി നേരം ഒന്ന് കരഞ്ഞപ്പോൾ പിന്നെ അവനൊന്ന് റിലാക്സ് ചെയ്യാൻ അവൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചിരുന്ന് അവനൊന്ന് ചില്ലാക്കണ്ടേ, എന്നാലല്ലേ നമുക്ക് വൈബാവാൻ പറ്റുള്ളൂ. ആ മൂപ്പരാളൊന്ന് ചില്ലാക്കി എടുത്തിട്ടാ.
പിന്നെ ഇതിൽ വലിയൊരു കാര്യം കേട്ടോ, അപ്പുറത്തെ വീട്ടിലത്തെ ഒരാളുടെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉണ്ടാവില്ല എന്ന് ചിന്തിക്കരുത്. ഇപ്പൊ നമ്മൾ പറയില്ല, കുഞ്ഞുങ്ങളുടെ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തായാലും നമ്മളെ വീട്ടിലെ കുട്ടിക്ക് കുഴപ്പമില്ലല്ലോ, അങ്ങനെ ചിന്തിക്കരുത്. അത് നമ്മളെ വീട്ടിലേക്കും എത്തും.
അപ്പോൾ അതേ സ്പീച്ച് അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോന്ന് കൊണ്ടുവന്ന് വെക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ടൈം ആവാനായിട്ടുണ്ടായിരുന്നു.
സഹികെട്ട് ഭൂമിയോളം താന്ന് ഒരു മാതാവിനെ ഇനിയും താഴാൻ കഴിയില്ല. അത്രക്കേറെ അനുഭവിച്ച് ആ സ്വന്തം അമ്മ മകനെ പോലീസിനെ വിളിച്ച് ഏൽപ്പിക്കുകയാണ്. എന്റെ മകൻ വീട്ടിലുണ്ട്, നിങ്ങളുടെ പിടികിട്ടാ പുള്ളിയാണ്, 3 വാറണ്ട് കേസിലെ പ്രതിയാണ്, നിങ്ങൾ ഉടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം, എനിക്ക് ജീവിക്കാൻ കഴിയില്ല.
അപ്പോൾ അതേ ഗൈസ്, നമുക്കുള്ള പൊരിക്കടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
സ്വന്തം മോനല്ലേ ഇനി മുതൽ അത് കഴിഞ്ഞു ആ പൈസ കൊടുത്തപ്പോ അതേ അമ്മ തീരുമാനിച്ചു, ഇനി ഞാൻ തരില്ല എന്ന് തീരുമാനിച്ചതാണ്.
ഇനി ഫ്രൂട്ട്സും കൂടി വരണം. ഷെയ്ക്കമോളാന്നുണ്ടെങ്കിൽ നോമ്പ് ഇപ്പം വിടണം, നോമ്പ് ഇപ്പം വിടണം എന്നും പറഞ്ഞ് കുറേ നേരമായി നടക്കൽ തുടങ്ങിയിട്ട്.
വീണ്ടും വീണ്ടും ചോദിച്ചപ്പോ തരില്ല എന്ന് ആ മകൻ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഞാൻ നിങ്ങളെ കൊല്ലും.
ഇനിയിപ്പോൾ ഓളെ മുന്നിൽ ഇതും കൂടി കൊണ്ടുവന്ന് വെച്ചപ്പോൾ എന്താണാവോ അവസ്ഥ. ബാങ്ക് കൊടുക്കാൻ തൊട്ട് മുന്നേ നോമ്പ് മുറിക്കോ?
ഞാൻ നിങ്ങളെ കത്തിയെടുത്ത് കൈ പിടിച്ചുകൊണ്ട് പറയാണ്, ഞാൻ നിങ്ങളെ കൊല്ലും.
ഇതേ നമ്മളെ ഫ്രൂട്ട്സും റെഡി ആയിട്ടുണ്ട്.
അത് കൊടുക്കുവാനായി ഞാൻ ഈ സാധനം ഉപയോഗിച്ചത്. എന്നോട് പറഞ്ഞു ഇത് അഡിക്ഷൻ ആവുന്നില്ല, അഡിക്ഷൻ ആവില്ല എന്ന് പറഞ്ഞ സാധനം അത് ഉപയോഗിച്ച് അന്നത്തോടെ അവിടെ തീർന്നു. പക്ഷെ പിന്നെ എനിക്ക് ഈ സാധനം വേണം. സാധനം ഞാൻ തെരഞ്ഞു പോകണം, പിന്നെ വാങ്ങിക്കണ, അടിക്കണ്, ഉപയോഗിക്കണ്, ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് ചെറിയ അളവ് കൂടി വലിയ വലിയ അളവിലേക്ക് ഞാൻ എത്തി. എനിക്ക് ഈ സാധനം ഇല്ലാതെ പറ്റാതായിരുന്നു. തൂങ്ങാൻ വേണ്ടി കയറെടുത്ത് ഫാനിൽ കെട്ടിയ ആളെ ഞാൻ. എന്നെ എന്റെ വീട്ടുകാർ പിടിച്ചിട്ട് കിട്ടായിട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കി. ഈ MDMA പറഞ്ഞ സാധനം ഉപയോഗിച്ചിട്ട് ഞാൻ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണം, നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. കാരണം എനിക്കൊരു ബോധമില്ല. നമ്മുടെ മാതാപിതാക്കളും എല്ലാവരും കൂടി ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നമ്മളെ മക്കൾ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഇവർ ഉറങ്ങുന്നുണ്ടോ, ഉറക്കം ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കൂല, ഉറങ്ങാൻ കഴിയില്ല, ഒരു കൺപോളം അടക്കില്ല. ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഭക്ഷണം കഴിക്കാൻ വായിലേക്ക് ഫുഡ് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഓക്കാനം വരും.
അങ്ങനെ ദേ നമ്മുടെ സമൂഹ നോമ്പ് തുറക്ക് സമൂഹത്തിലുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ആരും എത്താത്തതായിട്ട് ബാക്കി ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, പെണ്ണുങ്ങൾ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ആണുങ്ങളപ്പുറത്ത് അതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ബാങ്കൊക്കെ വിളിച്ച് നമ്മൾ നോമ്പൊക്കെ പിറന്ന് ഫ്രൂട്ട്സൊക്കെ തിന്ന് പൊരിക്കടിയൊക്കെ തിന്ന് ആസ്വദിച്ച് തിന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ മുഖത്തേക്കൊരു തുള്ളി മഴത്തുള്ളി ഇട്ടണ്. അപ്പോഴാണ് നല്ല മഴക്കാറ് കണ്ടത്. ചെറുതായിട്ട് മഴ പൊടിയുന്നുമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താവും, മഴ പെയ്യോ പെയ്യൂലേ എന്നുള്ള കൺഫ്യൂഷനിലായിട്ടാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേഗം മക്കളെന്ത് ചെയ്ത് വേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ തിന്നതിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്ന പരിപാടിയായി. ഇനി ഫുഡ് കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ ഇതൊക്കെ കൊണ്ടുപോകണമല്ലോ. അങ്ങനെ ഇതൊക്കെ കൊണ്ടുപോയി ഫുഡ് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് കൊണ്ടുവന്ന് വെക്കുന്നത്. നോക്കിയാൽ നമ്മളെ ഇർഫുട്ടിയാണ് കേട്ടോ. ഇർഫുട്ടിനെ കാണുന്നുണ്ട് നിങ്ങൾ, അതാണ് നമ്മളെ ഇർഫുട്ടി. അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്ന് ചോറ് എനിക്ക് വിളമ്പി തരുന്നത് മോൾട്ടിയാണ്, കാരണം എൻ്റെ കയ്യിൽ മോനുണ്ടായിരുന്നു. അപ്പോൾ ദേണ്ടടാ അവൾ ചിക്കൻ നല്ല വലിയ കഷ്ണമെന്ന് പറഞ്ഞ് എനിക്കിട്ട ചിക്കൻ അവളെടുത്തിട്ട് അവളത് കിട്ട്. എന്നിട്ട് അവളെ കുഞ്ഞാപ്പി ചിക്കൻ ഇട്ടിട്ട് എനിക്കിട്ടെന്ന്. എന്നിട്ട് ഒരു ചിക്കനും കൂടി എടുത്തിട്ട് എൻ്റെ ഇട്ടിട്ട് പറയാം, എനിക്ക് രണ്ടെണ്ണം തന്നിട്ടുണ്ട് കേട്ടാ. ഏതാ ഓള് സാധനം, വലിയ ചിക്കൻ കണ്ടപ്പോൾ അതിലങ്ങോട്ട് വീണ് പോയി പെണ്ണ്. എന്നിട്ട് എൻ്റെ അടുത്ത് അവൾ പറയാണ്, ഞാൻ എൻ്റെ ഒന്നെടുത്തേന് എനിക്ക് രണ്ടെണ്ണം ഇട്ട് നിൽക്കണിട്ടാന്നൊക്കെ. അപ്പോഴേക്കിനും ഇതാ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞു. ഉപ്പ മോനേറ്റ് പോയിട്ടാ. അപ്പം എനിക്ക് ഫുഡ് കഴിക്കാമല്ലോ, ഉമ്മയാണെന്നുണ്ടെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടെ അടുത്ത വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. മാങ്ങ നിൽക്കുന്ന നിൽപ്പുണ്ടെങ്കിൽ എന്താ ഭംഗിയല്ലേ കാണാൻ. ഇങ്ങനെ മാങ്ങ നിൽക്കുന്നത് കാണാൻ നല്ല രസമല്ലേ, ബൾബ് കത്തി നിൽക്കുന്നത് പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ആ കടും പച്ച ഇലമ ലൈറ്റ് പച്ച മാങ്ങ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ സമൂഹ നോമ്പ് തുറ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മോനു ഡബിൾ ഡബിൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തണേ. അപ്പോൾ കേട്ടാ, ബൈ.